വളരെ വിചിത്രമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് അമേരിക്കയിലത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അല്ലോ ട്രംപ്, ഈ ട്രംപിന്റെ ഓഫീസിലേക്ക് ഒരു പ്രത്യേക സമയം അനുവദിച്ചുകൊണ്ട് അവിടെ മറ്റുള്ള രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് പരാതി പറയാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ഈ പീഡിതരായ ജനവിഭാഗം ഉണ്ടല്ലോ, അവർ വന്ന് പരാതി പറയാണ്. അപ്പൊ പരാതി പറയുന്നതിൽ ആദ്യം തന്നെ പരാതി പറയുന്നത് ബംഗ്ലാദേശിൽ നിന്നുള്ള സ്ത്രീയാണ്. അപ്പൊ ബംഗ്ലാദേശിലത്തെ സ്ത്രീ ട്രംപിനോട് എന്താണ് പരാതി പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
Sir, sir, I am from Bangladesh, and here is the uh, thirty-seven million the Hindu, Buddhist and Christian are disappeared. Please help us for Bangladeshi people. We want to stay in our country.
Bangladesh.
Yeah, still there is eighteen million minority people. My request is, please help us. We don't want to leave our country. Just help us to stay. I have lost my home. Uh, they burned my home. They taken my land, but no judgment yet taken place. Please.
Who took, who took the land? Who took the home and the land?
Uh, the fundamental, the Muslim fundamentalist group, and they are uh, always they are getting the uh, political shelter, always.
Okay, ഈ ഒരു ഹിന്ദു സ്ത്രീ ബംഗ്ലാദേശിൽ നിന്നുള്ളതാണ്. അങ്ങനെ പരാതി പറയാണ് ട്രംപിനോട്. എന്തിനാണ് ട്രംപിനോട് പരാതി പറയുന്നത് എന്നൊന്നും ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ല. കാരണം ബംഗ്ലാദേശിലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോ ബംഗ്ലാദേശിന്റെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ ഇന്ത്യ ഉണ്ടല്ലോ, മോദി ഉണ്ടല്ലോ. ഇപ്പൊ ഹിന്ദു ആയിട്ടുള്ള ഹസീന, അമ്പലത്തിൽ പോയി തൊഴുന്ന ഹസീന ഉണ്ടല്ലോ, ഹസീന, ആ ഹസീന ഓടി വന്നത് എങ്ങോട്ടാണ്? അമേരിക്കയിലേക്കല്ലല്ലോ, ഇന്ത്യയിലേക്കല്ലേ. ഓക്കെ, അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഈ ഒരു ഹിന്ദു സ്ത്രീ പോയിട്ട് ട്രംപിനോട് പരാതി പറയാണ്. എന്താണ് പരാതി? ആ പരാതി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അപ്പൊ തന്നെ ഭൂലോകം നുണയാണെന്ന് അപ്പൊ തന്നെ മനസ്സിലാവും. ഒന്നാമത്തത് ഈ സ്ത്രീ ബംഗ്ലാദേശി ആണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കച്ച കെട്ടി വേഷം കെട്ടിച്ച് കൊണ്ടുപോയ ഒരു സംഗിണിയാണെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര വലിയ നുണയാണ് പറയുന്നത്. ബംഗ്ലാദേശിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ ഇത്ര വലിയ നുണ പറയില്ല. എന്താ പറഞ്ഞത്? മുപ്പത്തിയേഴ് മില്യൺ പിന്നെ ആൾക്കാരെ കാണാതെ, മുപ്പത്തിയേഴ് മില്യൺ ഹിന്ദുക്കളെ കാണാതായി എന്നാണ് അവിടെ പറഞ്ഞത്. മുപ്പത്തിയേഴ് മില്യൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് അത് മൂന്ന് കോടി എഴുപത് ലക്ഷം ആൾക്കാർ. നമുക്ക് റൗണ്ട് ഫിഗർ പിടിക്കാം, നാല് കോടി എന്ന് പിടിക്കാം. നാല് കോടി ഹിന്ദുക്കളെ കാണാതായി. എന്നിട്ട് പറയുന്നത് ഇനിയും അവിടെ എയ്റ്റി മില്യൺ എന്ന് വെച്ചാൽ എട്ട് കോടി ന്യൂനപക്ഷങ്ങൾ ബാക്കിയുണ്ട്, അവരുടെ സുരക്ഷ ഉറപ്പ് വരുത്തി തരണം എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പൊ നമുക്ക് കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതാ ഈ സ്ക്രീനിൽ കാണുന്നതാണ് കണക്ക്. എന്താണ്? ബംഗ്ലാദേശിന്റെ മൊത്തം ജനസംഖ്യയിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് മുസ്ലിങ്ങളുള്ളത്. അവിടെ ആകെയുള്ള ജനസംഖ്യ എത്രയാണ്? പതിനേഴ് കോടിയാണ്. അപ്പൊ പതിനേഴ് കോടിയില് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് കോടിയിൽ കൂടുതൽ മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഏതാണ്ട് എല്ലാം കൂടി കൂട്ടിയാൽ ഒരു രണ്ട് കോടി ന്യൂനപക്ഷങ്ങളാണ് അവിടെ ഉള്ളത്. പക്ഷെ ഈ സ്ത്രീ എന്താ പറഞ്ഞത്? നാല് കോടി ഹിന്ദുക്കളെ കാണാതായി എന്ന് പറഞ്ഞ്. പിന്നെ പറയുന്നത് എട്ട് കോടി ന്യൂനപക്ഷങ്ങൾ അവിടെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ എട്ട് കോടി നാല് കോടിയും കൂട്ടി കഴിഞ്ഞാൽ പന്ത്രണ്ട് കോടിയാണ്. അപ്പൊ പതിനേഴ് കോടി മൊത്തം ജനങ്ങളുള്ള സ്ഥലത്ത് പന്ത്രണ്ട് കോടി ന്യൂനപക്ഷങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോ ഏതാണ്ട് അറുപത് ശതമാനത്തിൽ കൂടുതൽ ന്യൂനപക്ഷങ്ങളുണ്ട്.
അപ്പൊ അപ്പൊ മുപ്പതും നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇത് വരുന്ന കണക്ക്. അപ്പൊ ഫുൾ തെറ്റല്ലേ? അവിടെ അങ്ങനല്ല. അവിടെ ഹിന്ദുക്കൾ ഈ പറഞ്ഞ കോടി കോടി ഒന്നുമില്ല. അവിടെ ഇപ്പൊ കാണിക്കുന്നതല്ല എന്താണ്, ഹിന്ദുക്കൾ എത്രയാണ്? ഏഴ് പോയിന്റ് ഒമ്പത് എട്ട് എട്ട് ശതമാനമാണ് ഹിന്ദുക്കളുള്ളത് എന്ന് വെച്ചാൽ അതിനെ മനസ്സിലാക്കാം ഹിന്ദു ജനസംഖ്യ അത്ര വലിയൊന്നും അവിടെ ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ഒരു ഹിന്ദു സ്ത്രീ, അവളെ കണ്ടാൽ തന്നെ അറിയാം ഒരു തനി പരനാറി എന്നുള്ളത്. അവിടെ പറഞ്ഞത് ഫുള്ള് നുണയാണെന്നുള്ളത് ഇതുകൊണ്ട് മനസ്സിലായി. ഇനി ഒരു സംഗതി കൂടി കാണിച്ചാൽ കൂടുതൽ മനസ്സിലാവും. അപ്പൊ അതിനുശേഷം ഇത്രയും വലിയ നുണ കേട്ടതിന് ശേഷം ട്രംപ് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളെ പീഡിപ്പിക്കുന്നത്? എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് കോടി ന്യൂനപക്ഷങ്ങളിലെ അഞ്ചു കോടി വരുന്ന മുസ്ലിങ്ങൾ ഉണ്ടല്ലോ അവിടെ, ഇവളുടെ കണക്ക് പ്രകാരം അതാരാണ് നിങ്ങളെ പീഡിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സ്ത്രീ പറയാണ്, പിന്നെ ആരാണെന്ന് അറിയില്ലേ. അപ്പൊ തത്തനെ പഠിപ്പിക്കുന്ന പോലെ വിട്ടതാണ്. അവിടെ അമേരിക്കയിലുള്ള ഏതൊരു ഇന്ത്യക്കാരിയാണ്, പച്ച കള്ള പറഞ്ഞ് കയറി വന്നിരിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ പറയാണ്, ഇങ്ങനെ ചിന്തിക്കുക, ആരാന്നറിയില്ലേ. എന്നിട്ട് ആ സ്ത്രീ ലാസ്റ്റ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കേട്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കേട്ടു നോക്കി.
Took the home and the land?
Uh, the fundamental, the Muslim fundamentalist group, and they are uh, always they are getting the uh, political shelter, always.
കണ്ടല്ലേ, അത് പറയുമ്പോ കണ്ടില്ലേ, ചിന്തിക്കുക, ആരാണ് നിങ്ങൾ ആക്രമിക്കുന്നത്? അപ്പോ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് എന്ന് പറയാന് മുസ്ലിം എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ, ആ സ്ത്രീക്ക് ആരാണ് ആക്രമിക്കുന്നത് എന്ന് പോലും പറയാൻ ചിന്തിക്കണോ? ഒന്നുകൂടി കേട്ട് നോക്കി, ഒന്നുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ.
Took the home and the land?
Uh, the fundamental, the Muslim fundamentalist group, and they are uh, always they are getting the uh, political shelter, always.
അല്ലേ? അങ്ങനെ പറഞ്ഞ വീണ്ടും അതേപോലെ തന്നെ പറയുന്നത് എന്ത് പറയുന്നത് എന്താണ്? അവർക്ക് എപ്പോഴും രാഷ്ട്രീയ സുരക്ഷ കിട്ടുമത്രേ. അങ്ങനെ രാഷ്ട്രീയ സുരക്ഷ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യയിലേക്ക് എന്തിനാണ് ഈ ഹസീന ഓടി വന്നത്? ഹസീനയും ഹസീനയുടെ കുടുംബവും എന്തുകൊണ്ടാണ് ഒരു ഹിന്ദു പോലും അവിടെ നിന്ന് ഓടി വരാഞ്ഞത്? വെറും നുണ പറയാ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു സെറ്റപ്പ് ആക്കിയിട്ടേ ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ലോകത്തിനെ മുഴുവൻ അറിയിക്കണം, മുസ്ലിങ്ങളാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം എന്ന് കാണിക്കണം. ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ കാണിക്കാത്തത്? അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഇന്ത്യയിൽ നിന്നുള്ള മുസ്ലിങ്ങൾ പോയിട്ട് പരാതി പറയണ്ടേ ട്രംപിനോട്? ലോകത്തെ ഏറ്റവും വലിയ ക്രൂര പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിങ്ങൾ എല്ലാ ഭാഗത്തു കൂടിയും. ഇപ്പൊ രാഷ്ട്രീയമായിട്ടും ഗുണ്ടായിസമായിട്ടും വർഗീയമായിട്ടും ഈ അന്തിച്ചർച്ചകളായിട്ടും കള്ളക്കേസുകളായിട്ടും ഒക്കെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മുസ്ലിങ്ങളാണ്. അങ്ങനെയല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവിടെ പോയി പരാതി പറയണ്ടേ? പറയുന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഫുൾ സെറ്റപ്പാണ്. ഇത് ഓൾറെഡി അവിടെ കുറെ ഈ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, മോദി മോദി പറയുന്ന അവർ വേഷം കെട്ടിച്ചിറക്കിയ ഒരു ഇന്ത്യൻ സംഘിണിയാണ് ഈ പച്ച കള്ളം പറഞ്ഞത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് കണക്ക് പോലും അറിയാത്തത്. എന്ന് മാത്രമല്ല, ഈ സംഘികൾ തള്ളിമറിച്ചല്ലോ. ഇപ്പൊ ഈ ഹസീന ഓടി വന്ന സമയത്തേ അവിടെ നിന്ന് അഞ്ചു കോടി ഹിന്ദുക്കൾ ഓടി വരും എന്ന് പറഞ്ഞു. അഞ്ചു കോടി ഇല്ല അവിടെ, കണക്കൊന്നറിയില്ല. ഇവർ ഫുള്ള് നുണയന്മാരാണ്. ഈ പതിനേഴ് കോടിയില് തൊണ്ണൂറ്റിയൊന്ന് ശതമാനം മുസ്ലിങ്ങളാണെങ്കിൽ എങ്ങനെയാണ് അഞ്ചു കോടി ഹിന്ദുക്കൾ അവിടെ ഉണ്ടാവുക? അപ്പൊ അത് തന്നെ നുണല്ലേ? പത്ത് കോടിയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് ഒരു കോടിയാണ്. ഏഹ് ഒരു കോടി. പതിനേഴ് ശതമാനത്തിന്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് ഒരു കോടി എഴുപത് ലക്ഷമാണ്.
പിന്നെ എങ്ങനെയാണ് ഹിന്ദുക്കളവിടെ അഞ്ചു കോടി ഉണ്ടാവുക? അത് മാത്രമല്ല, അത് മുഴുവൻ ന്യൂനപക്ഷങ്ങളുടെ എണ്ണമാണ്. അപ്പൊ ഹിന്ദുക്കൾ അതിലും കുറവാണല്ലോ. അപ്പൊ എന്താണ് ഈ നുണൊക്കെ പറയുന്നത്? ഒറ്റ ഹിന്ദു അവിടെ വന്നില്ല. പാകിസ്ഥാനിൽ നിന്ന് വരും എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ നിന്ന് വന്നില്ല. നിങ്ങൾക്കൊക്കെ ഞങ്ങൾ പൗരത്വം തരാം, ഓടി വരൂ ഓടി വരൂ. ഒറ്റ ഹിന്ദുക്കൾ വന്നില്ല അവിടുന്ന്. കാരണം അവർക്കറിയാം ഇന്ത്യ എന്ന് പറഞ്ഞ ഇത്ര വലിയൊരു, അവർക്ക് തന്നെ ഹിന്ദുക്കൾക്ക് നരകമായിട്ടുള്ള ഒരു രാജ്യം വേറെ ഇല്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അവർ വന്നില്ല. അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് ആരും വന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ഈ സംഘി ഭീകരന്മാർ കണക്ക് പറയല്ലോ, അതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മതി, ഇവർ പറയുന്നത് ഫുള്ള് നുണയാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി എടുക്കാം. ഇതിലത്തെ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ? അതായത് ഈ പരാതി പറയുന്നത് ആരോടാണ്? ഈ ട്രംപിനോടേ. എന്നിട്ട് ട്രംപ് എന്ത് ചെയ്യാനാണ്? ട്രംപ് തന്നെ ഈ പാലസ്തീൻ ജനതയുടെ മേലെ ആക്രമണങ്ങൾക്ക് സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ അവിടെ യമനെ യമനെയും ഇറാനെയും ആക്രമിക്കാനുള്ള പരിപാടി എന്തിനാട്ടത്? ഇസ്രായേലിനെ സംരക്ഷിക്കാൻ. എന്താണ് ഇസ്രായേൽ? ഇസ്രായേൽ ആ ഈ പാലസ്തീൻ ന്യൂനപക്ഷങ്ങളിലൊക്കെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കണം. അവരുടെ രാജ്യം പിടിച്ചടക്കിക്കൊണ്ട് മാരകമായ രീതിയിലുള്ള ക്രൂരതയാണ് അവിടെ നടത്തുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ട്രംപിനോട് പോയിട്ടാണ് ഈ കാര്യം പറയുന്നത്. എന്തോ വല്ല വല്ല വലിയൊരു സത്യസന്ധനായ ഒരു ഭരണാധികാരിയോട് പറഞ്ഞ പോലെയാണ് പോയിട്ട് പറയുന്നത്. ഭൂലോകത്തെ ഏറ്റവും വലിയ കള്ളന്മാരാണ് ഈ അമേരിക്കത്തെ മുഴുവൻ ഭരണാധികാരികളും. ഈ ഇസ്രായേലിനെ കാലാകാലങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പൊ ട്രംപും തുടരുന്നത്. എന്നിട്ട് അങ്ങനത്തെ ട്രംപിനോട് പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? ഇവിടെ ഈ പാലസ്തീനികളെ കൊന്ന് കൊല്ല് കൊല്ല് പറഞ്ഞിട്ട് ബോംബൊക്കെ കൊടുത്തേക്കുന്ന നരാധമനായിട്ടുള്ള ട്രംപിനോടാണ് പരാതി പറയുന്നത്. ട്രംപ് ഇപ്പൊ ഓടിപ്പോയിട്ട് അവിടെയൊക്കെ ശരിയാക്കും, തേങ്ങയാക്കും. അപ്പൊ അത് തന്നെ വരും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ഫുൾ സെറ്റപ്പ്, സ്റ്റേജ് സെറ്റപ്പാണ്. ജസ്റ്റ് മുസ്ലിം വിരോധം പറയാൻ വേണ്ടിയിട്ടുള്ള അവിടുത്തെ ഈ അമേരിക്കയിലത്തെ ഒരു ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ അല്ല, അവിടുത്തെ ഇന്ത്യൻ സംഘി സംഘടന അവരുടെ ഒരു തട്ടിപ്പാണ് ഇത് എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.